എൻ്റെ അമ്മ കഴിഞ്ഞ പതിമൂന്ന് വർഷങ്ങളായി വാക്കുകളിലൂടെയും അല്ലാതെയും ഞങ്ങളോടെല്ലാം സംസാരിക്കും വിധം ഞങ്ങൾക്ക് കാണാനും സന്തോഷങ്ങൾ പങ്കിടാനുമാക്കി തന്നത് സത്യത്തിൽ ഈ ആശുപത്രിയിലെ ന്യൂറോ വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെയും ആരോഗ്യ സേവകന്മാരുടെയും മറ്റു പ്രവർത്തകരുടെയും ആത്മാർപ്പണത്തോടുള്ള പിന്തുണ കൊണ്ട് മാത്രമാണ്. അമ്മയെ ഇവിടെ പ്രവേശിപ്പിച്ചിരുന്ന നാളുകളിൽ ഈ ആശുപത്രി എനിക്കെൻ്റെ വീട് തന്നെയായിരുന്നു. അമ്മയുടെ മുറിയുടെ തൊട്ട് തന്നെയായിരുന്നു എൻ്റെ താമസം. ഇന്നും ഞാൻ ഫോൺ ചെയ്യുമ്പോൾ മറുതലയ്ക്കൽ അമ്മയുടെ ശബ്ദം കേൾക്കാനും തിരക്കിനിടയിൽ ഓടി വരുമ്പോൾ ആ വാത്സല്യം അനുഭവിക്കാനും കഴിയുന്നത് ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി അമ്മയുടെ കൃപയും ഇവിടുത്തെ സ്നേഹപരിചരണവും കൊണ്ടാണ് എന്നുള്ളതിൽ എനിക്ക് മറ്റൊരു അഭിപ്രായമില്ല. ഏതാണ്ട് അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മാവനോടൊപ്പം വള്ളിക്കാവിൽ അമ്മയെ കാണാൻ എത്തിയവനാണ് ഞാൻ. അൻപത്തിരണ്ട് വർഷം പറഞ്ഞ വലിയ വർഷമാണ്. ഇന്ന് ഈ വേദിയിൽ അതിഥിയായി നിൽക്കുന്നത് അമ്മയുടെ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അമ്മയുടെ ദീർഘവീക്ഷണത്തിൽ പിറന്ന് കേരളത്തിൻ്റെ അഭിമാനമായി മാറിയ ലോക നിലവാരത്തിലുള്ള ഈ ആശുപത്രിയും ഇവിടുത്തെ ന്യൂറോ വിഭാഗവും ഇനിയും ആതുര സേവന ശുശ്രൂഷ രംഗത്ത് അമ്മയുടെ ഇച്ഛയും അനുഗ്രഹവും പോലെ തന്നെ വളർന്ന് പടർന്ന് പന്തലിക്കട്ടെ എന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്രയവും ആശ്വാസവും ആകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.